Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Swami Vivekananda Foundation Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഡയാലിസിസ് സെന്റർ ലക്ഷ്യയുടെ ഉദ്ഘാടനം ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഇത് എത്രയോ പേർക്ക് ഇങ്ങനെയുള്ളൊരു ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയും ഈ ഡയാലിസിസ് സെൻറ്ററും ഒക്കെ വലിയൊരു ആശ്വാസമായി തീരുമെന്ന് എനിക്കറിയാം. ഇതോടൊപ്പം തന്നെ ഇത് ഇതിൽ ഇതിൽ അവസാനിക്കാതെ തീർച്ചയായിട്ടും ആരോഗ്യത്തിലേക്ക്, അസുഖത്തിൽ നിന്നുള്ള മോചനത്തോടൊപ്പം അസുഖം വരാതിരിക്കാനുള്ള വഴികളിലേക്ക്, അത് വ്യക്തി മാത്രമല്ല സമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെ സുഭദ്രതയും സമൂഹത്തിൻ്റെ ആരോഗ്യവും അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൽ നമുക്കെല്ലാവർക്കും വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സുഭദ്രതയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് അതിനുവേണ്ടി പരിശ്രമിക്കുവാനുള്ളൊരു വേദിയായി തീരട്ടെ ഈ വിവേകാനന്ദ ഫൗണ്ടേഷൻ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ഫൗണ്ടേഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിന് മാത്രമല്ല, ഈ ഇത് ഞാൻ അവരുടെ ബൈലോ വാങ്ങിക്ക് വായിക്കുമ്പോൾ എത്രയോ കാര്യങ്ങളിൽ, വെറും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ രംഗങ്ങളിലെല്ലാം നമ്മളെല്ലാവരെയും ഒരുമിപ്പിച്ച് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് നമ്മുടെ വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സർവതോമുഖമായിരിക്കുന്ന ഒരു ഉന്നതിക്ക് പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഈ വിവേകാനന്ദ ഫൗണ്ടേഷനോടൊപ്പം പ്രവർത്തിച്ച് നമുക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനുമൊക്കെ വലിയൊരു അനുഗ്രഹമായി തീരാൻ ഈശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Muvattupuzha Swami Vivekananda Foundation Charitable Trust Chairman Arun P Mohan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P B Nooh I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു. Muvattupuzha കച്ചേരിത്താഴത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് എഴുന്നൂറ് രൂപ നിരക്കിൽ ഡയാലിസിസ് ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നഗരസഭ ഇരുപത്തൊന്നാം ward councillor Jinu Antony Madekkal, B J P East ജില്ലാ president P P Sajeev, B D J S സംസ്ഥാന secretary Shine K Krishnan, Muvattupuzha police station P R O C B Achuthan, Muvattupuzha Nirmala school principal Antony Puthenkulam, trust secretary Poonam Pageere, vice പ്രസിഡന്റുമാരായ S Sudheesh, Eldho Babu Vattakkavan, Sheneer Aliyar, trust joint secretary Ranjith Raghunath, C Sajikumar, Vidya Venu, treasurer Ajith Ajan എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.